എൻ്റെ പേര് സെലീൻ. ഞാൻ ഇറ്റലി റോമിൽ നിന്നാണ് വരുന്നത്. 40 വർഷമായിട്ട് കഠിനമായ തലവേദന എനിക്കുണ്ടായിരുന്നു. മാർച്ച് 3-ാം തീയതി രാത്രിയിൽ എൻ്റെ ചെവി കൂടെ ബ്ലഡ് വന്നു. അപ്പം 4-ാം തീയതി എല്ലാ ചൊവ്വാഴ്ച 4 വർഷമായിട്ട് ഞാൻ അത്ഭുത ജപമാല കൂടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അച്ഛനിങ്ങനെ വിളിച്ചു പറഞ്ഞു, മൂക്കുത്തി ഊരി വെക്കണം, മൂക്കുത്തി ഊരി വെച്ച് പ്രാർത്ഥിച്ചാൽ 3 മാസത്തിനുള്ളിൽ നിങ്ങൾക്കതിനുള്ള അനുഗ്രഹം കിട്ടുമെന്ന് പറഞ്ഞു. അത് രണ്ടാമതും അച്ഛനിങ്ങനെ വിളിച്ചു പറഞ്ഞു. ആ നിമിഷം തന്നെ ഞാനത് ഊരി വെച്ചു.
എത്ര വർഷമായിട്ട് മൂക്കുത്തി ഉണ്ടായിരുന്നു?
30 വർഷമായിട്ട്. 30 വർഷമായിട്ട് സെക്കൻഡ് ഷർട്ട് തേർഡ് ഷർട്ടൊക്കെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നതായിരുന്നു. അതെല്ലാം ഞാൻ മാറ്റി. അത് കഴിഞ്ഞിട്ട് 3 മാസം ഞാൻ പരീക്ഷിച്ച് നോക്കി. 3 മാസം എനിക്ക് യാതൊരു തലവേദനയും ഉണ്ടായിട്ടില്ല. ഗുളിക മരുന്നൊന്നും എടുക്കേണ്ടതായിട്ട് എനിക്ക് വന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും വെയിറ്റ് ചെയ്തു. ഇപ്പോൾ ഇന്നത്തേക്ക് 7 മാസമായി. അത് സാക്ഷ്യം പറയാൻ ഈ അൾത്താരയിൽ വന്ന ഇതുവരെ 7 മാസമായിട്ട് എനിക്കുണ്ടായിട്ടില്ല.
ഇതുവരെ പിന്നെ ഉണ്ടായിട്ടില്ല അല്ലേ? നല്ലൊരു കൈയടി കൊടുത്ത്. 40 വർഷമായിട്ടുള്ള തലവേദന അല്ലേ? 40 വർഷമായിട്ടുള്ള തലവേദന. ഒരു പ്രാവശ്യം തലവേദന കൂടി ചെവിയിൽ നിന്നൊക്കെ എന്താ ബ്ലഡ് വന്നു.
അത് ബ്ലഡ് വന്നു.
ഇങ്ങനെ അവസ്ഥയിൽ അത്ഭുതമാനെ കണ്ടപ്പോൾ അച്ഛൻ ഇത് വിളിച്ചു പറയുകയാണ്, ഈ മൂക്കുത്തിയും സെക്കൻഡ് സ്റ്റഡും ഇഞ്ചിക്ക് ഊരാൻ. അതൊക്കെ ഊരി മാറ്റി പ്രാർത്ഥിച്ചപ്പോൾ 7 മാസമായിട്ട് പിന്നെ ആ രോഗം ഉണ്ടായിട്ടില്ല. കണ്ടോ, ഇതെന്തൊരു വലിയ സൗഖ്യം
ഇത് പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് കഴിഞ്ഞ ആഴ്ച ഞാൻ ഇറ്റലിയിൽ നിന്ന് ഇവിടെ വന്ന് ഈശോയുടെ അച്ഛൻ്റെ അടുത്ത് ഞാൻ പറയാൻ വേണ്ടി വന്നു.
ഇറ്റലി എന്ന് പറഞ്ഞാൽ. എൻ്റെ ഇത് പറയാൻ നന്ദി പറയാൻ വേണ്ടി വന്നതാണ് ആ ചേച്ചി. കണ്ടില്ലേ, ഇതാണ് ഇങ്ങനെയാണ് നന്ദി പറയുക. നിങ്ങൾക്ക് 10 പേരല്ലേ സൗഖ്യം കിട്ടിയത്. ഈ വ്യക്തിക്കല്ലാതെ, ഈ വിജാതീയനല്ലാതെ മറ്റൊരാൾക്ക് ഒന്ന് തിരിച്ചു വന്ന് നന്ദി പറയാൻ തോന്നിയില്ലേ? കണ്ടോ, നന്ദി പറയുന്നവരെ ദൈവം കൂടുതൽ കൂടുതൽ അനുഗ്രഹിക്കും കേട്ടോ.
അത്.